ജീവൻ നൽകുന്ന പ്രഖ്യാപനമായ നമ്മുടെ കർത്താവായ യേശുമശിഹായുടെ വിശുദ്ധ ഏവൻഗേലിയോൻ. ലോകത്തിന് ജീവനും രക്ഷയും ഘോഷിക്കുന്ന വിശുദ്ധനായ മർക്കോസ് ഏവൻഗേലിസ്ത് എഴുതിയ രക്ഷാകരമായ സുവിശേഷത്തിൽ നിന്ന്.
വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ നാം എല്ലാവരുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ശരീരം ധരിച്ച ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശുമശിഹായുടെ മനുഷ്യാവതാരകാലത്ത് ഇവ ഇപ്രകാരം സംഭവിച്ചു.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
ഞാൻ സത്യമായും നിങ്ങളോട് പറയുന്നത് എന്തെന്നാൽ, മനുഷ്യരുടെ സകല പാപങ്ങളും അവരാൽ പറയപ്പെടുന്ന സർവ്വനിന്ദാവചനങ്ങളും ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിന് വിപരീതമായി ആരാണോ നിന്ദാവചനം സംസാരിക്കുന്നത്, അവനൊരു നാളും മോചനമില്ല. അവൻ നിത്യദണ്ഡനവിധിക്ക് അർഹനായി തീരുന്നു. അവനിൽ അശുദ്ധാത്മാവുണ്ടെന്ന് അവർ പറഞ്ഞു വന്നിരുന്നു. അനന്തരം അവൻ്റെ മാതാവും സഹോദരന്മാരും വന്ന് പുറത്തു നിന്നുകൊണ്ട് അവനെ വിളിപ്പാൻ ആളയച്ചു. പുരുഷാരം അവന് ചുറ്റുമായിരുന്നിരുന്നു. അയക്കപ്പെട്ടവർ അവനോട്, അവിടുത്തെ മാതാവും സഹോദരന്മാരും ഇതാ പുറത്തങ്ങേ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു. ഉത്തരമായിട്ട് അവൻ അവരോട് പറഞ്ഞു, എനിക്ക് മാതാവാര്, എനിക്ക് സഹോദരന്മാരുമാര്? പിന്നെ തൻ്റെ അടുക്കൽ ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട്, ഇതാ എൻ്റെ മാതാവ്, ഇതാ എൻ്റെ സഹോദരന്മാർ. എന്തെന്നാൽ ദൈവേച്ഛയെ ആചരിക്കുന്നവനാരോ അവനാകുന്നു എൻ്റെ സഹോദരനും സഹോദരിയും മാതാവും എന്ന് പറഞ്ഞു എന്ന് താൻ കൽപ്പിച്ചരുൾ ചെയ്തു. ബാറഖുമോർ. നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതിയുണ്ടായിരിക്കട്ടെ.